എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനാംഗീകാരവുമായി ബന്ധപ്പെട്ടുള്ള സർക്കാർ തീരുമാനം സ്വാഗതം ചെയ്യുന്നുവെന്ന് KCBC president കർദിനാൾ മാർ ബസേലിയൂസ് ക്ലീമീസ് കാതോലിക്ക ബാവ. ഭിന്നശേഷി നിയമന സംവരണവുമായി ബന്ധപ്പെട്ട് നിയമനാംഗീകാരം ലഭിക്കാത്ത 16,000-ത്തിലധികം അധ്യാപകർക്ക് ഇത് ആശ്വാസമാകുമെന്നത് സന്തോഷകരമാണെന്നും KCBC president പ്രസ്താവനയിൽ വ്യക്തമാക്കി.
കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനാംഗീകാരത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് കൂടിയ സർക്കാർ പ്രതിനിധികളുടെ യോഗത്തിൽ അനുകൂലമായ തീരുമാനം കൈക്കൊണ്ടതിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നുവെന്ന് KCBC president കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ അറിയിച്ചു. ഭിന്നശേഷി നിയമന സംവരണവുമായി ബന്ധപ്പെട്ട് നിയമനാംഗീകാരം ലഭിക്കാത്ത 16,000-ത്തിലധികം അധ്യാപകർക്ക് ഇത് ആശ്വാസമാകുമെന്നത് സന്തോഷകരമാണ്. സുപ്രീം കോടതി വിധിക്കനുസൃതമായി എല്ലാ മാനേജ്മെന്റുകൾക്കും ബാധകമാകുന്ന തരത്തിൽ നിയമനാംഗീകാരം നൽകാൻ തീരുമാനിച്ചതിൽ സർക്കാരിനോടുള്ള നന്ദി അറിയിക്കുന്നു. മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും KCBC അധ്യക്ഷനെന്ന നിലയിൽ എന്നോടും മറ്റ് അഭിവന്ദ്യ പിതാക്കന്മാരോടും നടത്തിയ ചർച്ചയിൽ പ്രകടമാക്കിയ അനുകൂല നിലപാടിന് നന്ദി. ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളുടെ അവകാശങ്ങൾ പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ടും അധ്യാപക സമൂഹത്തിന്റെയും മാനേജ്മെന്റുകളുടെയും ന്യായമായ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടും ഒരു സമഗ്രമായ പരിഹാരം നിർദ്ദേശിച്ചതിൽ മുഖ്യമന്ത്രിയോടും പൊതുവിദ്യാഭ്യാസ മന്ത്രിയോടും ഇതിൽ ഭാഗഭാക്കായ എല്ലാ ഉദ്യോഗസ്ഥരോടും കേരള കത്തോലിക്കാ സഭയുടെ നാമത്തിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നുവെന്നും KCBC president കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പരാമർശിച്ചു. Shekinah news, Kochi.